അയ്യേ.
അയ്യേ.
കൊള്ളത്തില്ല.
സത്യം കൊള്ളത്തില്ല.
ആ കോളേജിൽ ഇന്നേ വരെ കാണാത്ത രീതിയിൽ കിടിലായിട്ട് ഓണപ്പരിപാടി നടത്തിയ ആരാണ്?
സംശയമുണ്ടാ? കഴിഞ്ഞ വർഷം പാസ് ഔട്ടായി ഇറങ്ങിയ നമ്മള്.
പ്രാവശ്യത്തെ ഓണത്തിന് എന്തിനാ അവന്മാര് കാണിച്ചു വെച്ചിരിക്കുന്ന?
പൂക്കളത്തിലെ വാടാമല്ലിയൊക്കെ വാടിയിരിക്കുന്നടാ.
സദ്യക്ക് സ്വാദില്ല.
ശിങ്കാരി മേളത്തിന് സൗണ്ട് ഇല്ല.
ഡ്രസ് കോഡ് വളരെ മോശം.
ചുരുക്കി പറഞ്ഞാ നമ്മൾ നടത്തേണ്ട 7 അയല.
ഏഴാ? ബാക്കിയാ?
ബാക്കി 70 അയലത്തെത്തൂല.
ആ.
അളിയാ, നിനക്ക് വിഷമമുണ്ടോ?
വിഷമോ? എനിക്കെന്ത് വിഷമം?
പക്ഷെ എനിക്ക് വിഷമമുണ്ടടാ.
എന്നാ ഞാൻ ഒരു സത്യം പറയട്ടെ, വിഷമം കാരണം ഞാൻ രണ്ട് റൗണ്ട് മോങ്ങിയതേ ഉള്ളൂ ഇപ്പൊ.
ഇൻസ്റ്റ തുറക്കാൻ വയ്യ, ഇവന്മാരെ കുറെ ഓണത്തിന്റെ റീൽസ് ഇറങ്ങുന്നു.
എന്നാ ഞാൻ ഒരു അടുത്ത സത്യം പറയട്ടെ, ഈ റീൽസ് ഒക്കെ കണ്ട് എനിക്ക് കുരുപൊട്ടിയാണ് ഞാൻ നിന്നെ വിളിച്ചിപ്പോ ഇവന്മാർ ഇത്രയും കുറ്റം പറഞ്ഞത്.
എനിക്ക് അതൊക്കെ ഓർമ്മ വരുന്നടാ.
ഏതൊക്കാ?
500-ന് പൂവെടുത്തിട്ട് 5000 പൂശിയതും,
ടോയ്ലറ്റിൽ പോയിരുന്ന് വെള്ളം അടിച്ചതും,
ഒരു കാര്യമില്ലാതെ വണ്ടി റെന്റിനെടുത്ത് പൊട്ടിച്ചതും,
ജൂനിയേഴ്സിന്റെ കൂടെ വടം വലിച്ച് തോറ്റതും.
മിസ്സിംഗ് that old ഡേയ്സ്റാ.
നിന്റെ വായിന്ന് ഇപ്പൊ ഇംഗ്ലീഷല്ലേ വന്നത്?
എനിക്കാണെങ്കിൽ അവന്മാരെ പരിപാടിയൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല അളിയാ.
എനിക്കും.
ഞാൻ PG കയറാൻ പോണു.
20 സപ്ലിയുള്ള നിന്നെ ഇരുകൈ നീട്ടി സ്വീകരിക്കാതെ അർഷക് മനസ്സിലല്ല.
പറ ഉമ്മ. എടാ, എന്നെ ഉമ്മ വിളിച്ചിട്ടാ, ഞാൻ പോണേ.